ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പെരുമഴയാണ് കേട്ടോ. ഞാനും അമ്മയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അമ്മേനെ കാണിക്കേണ്ട ദിവസമാണ് ഇന്ന്. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പം പ്രദേശത്തുള്ള വെള്ളങ്ങളൊക്കെ കണ്ടോ, വെള്ളമൊക്കെ കയറി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. 2 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തണം, 2 മണീന് മുന്നേ എത്തണം. 2 മണി വരെ ഡോക്ടറുള്ളൂ. അപ്പം ഞാനും അമ്മയും കൂടി ഒന്ന് വേഗം പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ചുറ്റും പ്രദേശമൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാരണം ഇവിടേക്ക് ഇറങ്ങലില്ല ഞങ്ങൾ. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോഴേ ഇതിലുള്ള ആ ഒരു സഞ്ചാരമുള്ളൂ. അപ്പം ഞാൻ ഈ ചുറ്റു പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വഴി. ഞങ്ങൾക്ക് അങ്ങാടിയിലേക്കൊക്കെ പോകണമെങ്കിൽ ഇതിലിങ്ങനെ പോകണം. അപ്പോൾ ഇതാ കൂട്ടുകാരെ, വെള്ളമൊക്കെ നല്ലോണം കയറി തുടങ്ങിയാണ്. 2-3 ദിവസമായിട്ടുള്ള പെരുമഴയല്ലേ, നല്ലോണം വെള്ളം കയറി തുടങ്ങിട്ടോ. ഇവിടെയൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അവിടേക്കൊക്കെ എത്തും. പക്ഷേ ഞങ്ങളെ വീട്ടിലേക്ക് എത്തൂലെന്നേ ഉള്ളൂ, അതിൻ്റെ ആ ഒരു പരിസരത്ത് വരെയൊക്കെ എത്തും കേട്ടോ. ഇവിടെ ഓടകളൊക്കെ നിറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ പേടിയാണേ. ഞങ്ങൾക്കും പേടിയൊക്കെ തന്നെയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാ. നമ്മുടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് എന്താ പറയുക, നമ്മളെ കഴുത്തിനറ്റം വെള്ളം ഉണ്ടായിട്ടോ ഈ സ്ലാബുമിലൊക്കെ അത്രയും കൂടുതലായിട്ട് വെള്ളം ഉണ്ടായിനി ഇവിടെയൊക്കെ. അപ്പം അമ്മ അതങ്ങനെ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ടെൻഷനായി, ഡോക്ടറെ അടുത്ത് എത്തുമ്പോഴേക്കും നേരം വൈകോ നേരം വൈകോ, ഈ വേഗം വാന്നിങ്ങനെ പറയാട്ടോ. ഭയങ്കര വെള്ളമാണ് കൂട്ടുകാർ. ഇത് കണ്ടാൽ പിന്നെ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. അവിടേക്കുള്ള പാടങ്ങളൊക്കെ നിറഞ്ഞിട്ടോ, പുഴ പോലെ ആയിന്. ഇവിടെ ഒരു തൊടിയാണ്, ഇതൊക്കെ നിറഞ്ഞാണ്. അപ്പം ഇനി പോണ വഴിയിൽ തോടൊക്കെ ഉണ്ട്. അപ്പം വെള്ളപ്പൊക്കമുള്ള സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഈ ഗേറ്റൊക്കെ അത്യാവശ്യം മുങ്ങിയാണ് കേട്ടോ. അത്രയും വലിയ വെള്ളപ്പൊക്കമാണ് ഉണ്ടായത്. അതിൻ്റെ വർഷം എനിക്ക് വലിയൊരു ഓർമ്മയില്ല, 2018 എന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെയാണ്. ഇവിടെയുള്ള ഒരു പള്ളി സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെയാണ് എല്ലാവരെയും മാറ്റി താമസിപ്പിക്കലൊക്കെ. കുറച്ച് പറമ്പിൻ്റെ മുകളിലേക്ക് ആയതുകൊണ്ടേ വലിയ കുഴപ്പമില്ല ഇനി. അവിടേക്കൊക്കെയാണ് ആൾക്കാരെ മാറ്റി താമസിപ്പിക്കലൊക്കെ. കണ്ടോ, ഈ തോടൊക്കെ നിറഞ്ഞ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടല്ലേ, പാട ഏരിയയാണേ. ഞങ്ങൾ കുറച്ച് പറമ്പിൻ്റെ മുകളിലേക്കാണ്, പക്ഷെ ഇവിടെ പാട ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിറഞ്ഞ് തുളുമ്പി. ഷോ, ഇതൊക്കെ ഒരു വഴിയാണ് കേട്ടോ കൂട്ടുകാരെ. ആ പ്രദേശത്തേക്കുള്ള വീടുകളിലേക്ക് പോവാനുള്ള വഴിയാണിത്. വഴിയൊക്കെ മുങ്ങിട്ടോ. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും ഇതൊക്കെ. പോണ വഴി തോടും റോഡും ഒരുപോലെയായി. ഇനിയിപ്പം ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് വരുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റൂല. ഈ ലോറി ഇതാ മരത്തടി കയറ്റി ഇനിയും തോന്നുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇവിടെ എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഇതാ മരത്തടി കൊണ്ടുപോവാണ് ലോറി. ഇതൊക്കെ ഈ മരത്തടി കയ്യിലേക്ക് കയറ്റാനുള്ളതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ടോ, തോട് ഒഴുകി ഒഴുകി. ഇതേ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരം പോയാൽ മതി, പുഴയുണ്ട്. ആ പുഴയിലേക്കാണ് ഇതിൻ്റെ ഒഴുക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ ഒക്കെ വളരെ മോശമാണ് കൂട്ടുകാരെ. കണ്ടോ റോഡൊക്കെ ഇത്രയും ദൂരം നടന്നിട്ട് വേണം ഞങ്ങൾക്ക് ബസ് കയറാനായിട്ട് പോവാനേ. അപ്പം ഇങ്ങനെ നടത്തം തന്നെയാണ്. ഇനി വരുമ്പം എങ്ങനെ ഇതിൽ വരാൻ പറ്റുമെന്നും അറിയില്ല. വെള്ളം കൂടുമോ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒന്നും അറിയൂല. അനീഷേട്ടനാണെങ്കിൽ വയനാടിൻ്റെ അടുത്താണ് പണിക്ക് പോയത്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ്. പുഴയിൽ കൂടെ പോകണ പോലെയായി. നല്ല അടിപൊളി വെള്ളം കേട്ടോ, സൂപ്പർ, നല്ല ക്ലിയറുള്ള വെള്ളമൊക്കെയാണ്. ഇവിടെ അടുത്തൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറിയാണ് കേട്ടോ. അതാ മുറ്റത്തൊക്കെ വെള്ളമാണ്. പക്ഷേ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമല്ലേ, അതുകൊണ്ട് വീട്ടിലേക്കൊന്നും video എടുത്തിട്ടില്ല കേട്ടോ. അതൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനൊരു പ്രശ്നം വേണ്ടല്ലോ. അപ്പം നമുക്ക് ഈ വഴികളൊക്കെ എടുക്കണേന് ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ വഴികളൊക്കെ എടുത്തൊന്ന് എല്ലാ കൂട്ടുകാർക്കും കാണിച്ചു തരികയാണ്. ഞങ്ങളെ നാടിൻ്റെ ഒരു അവസ്ഥ ഇപ്പം ഇതാണ്. എല്ലായിടത്തും ഈ മഴ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ. ഒരുമിച്ചാണെന്ന് തോന്നുന്നുണ്ട് എല്ലാ സ്ഥലത്തും ഈ മഴ. അതുപോലെ തന്നെ ഞങ്ങളെവിടെയും ഉഷാറായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്കുള്ള നടത്തത്തിലാണ്. ഇനിയും ഒരു 10-15 മിനിറ്റും കൂടി നടക്കണം കേട്ടോ. അപ്പം എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് എന്താ പാട് എന്നൊക്കെ നോക്കാം. ബസ് സ്റ്റോപ്പ് എത്തണ വരെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇനി എന്തായാലും ഹോസ്പിറ്റലിലും വേഗം എത്തണം. ബാക്കി വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അടിപൊളിയായിട്ട് വെള്ളം പൊന്തി കൂട്ടുകാരെ. ബസ്സൊക്കെ ഉണ്ട്, പക്ഷേ ഈ ബസ് ഞങ്ങൾക്ക് കയറിയിട്ട് കാര്യമില്ല. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ്സാണ് ആ പോയത്. ഞങ്ങൾക്ക് വേറെ റൂട്ടിന് പോകണം, അതുകൊണ്ട് ആ ബസ്സിൽ കയറിയിട്ട് കാര്യമില്ല. വേഗം നടക്ക്, വേഗം വാന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പോവട്ടെ കേട്ടോ. കൂട്ടുകാരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാട്ടോ. ഇവിടുത്തെ ആ ഒരു വെള്ളം കളി കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതൊക്കെ ഇവിടെ കാണുന്നത്. സംഭവം കൂടുതൽ കൂടുതൽ വെള്ളമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഈ തൊടിയിലൊക്കെ അത്യാവശ്യം വെള്ളമായി കണ്ടോ, അത്യാവശ്യം വെള്ളമായി. ഇതൊരു ഒഴിഞ്ഞ പറമ്പാണ്. ഇനിയിപ്പോ ഇവിടുത്തെ ഈ വെള്ളമൊക്കെയാണ് ഈ റോട്ടുമ്മിലേക്ക് ഇങ്ങനെ കയറി കയറി വരണത് എന്നാ തോന്നണത്. വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഈ വീടുകളൊക്കെ അത്യാവശ്യം വെള്ളത്തിലാവും കേട്ടോ. എന്താ ചെയ്യുക, അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ മെയിൻ റോഡിലെത്തിട്ടോ. ബസ് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ പോയിട്ട് ചെറിയൊരു ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ബസ് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. പെരും മഴയാണ് കൂട്ടുകാരെ, പെരും മഴ, ആകെ നനഞ്ഞ്. അപ്പോൾ ഇവിടെ ഒന്ന് പോവണം. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞിട്ട് നേരെ ബസ് കയറണം. കോഴിക്കോട് എത്തണം ഞങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളെ മണ്ണൂർ വളവിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെ. ഇത് കൂട്ടുകാർ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തന്നാ കേട്ടോ. ഒരുപാട് ദൂരം നടക്കാണ്ട് ഞങ്ങൾക്ക് കോഴിക്കോടേക്ക് ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ കൂട്ടുകാരെ, നമ്മുടെ മണ്ണൂർ വളവാണ് ഇത്. ഞാൻ അമ്മയും കൂടി ചെറിയൊരു ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ കഴിഞ്ഞ് വന്ന് മണ്ണൂർ വളവിൽ ഇതാ ബസ് കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ ബസ്സിനൊക്കെ ഭയങ്കര താമസമുണ്ട് വരാനായിട്ട്. ഇപ്പോൾ ഒരു ബസ് പോവുകയും ചെയ്ത് അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് കോഴിക്കോട് ബൈപ്പാസ് വഴി പോകണ ബസ് വേണം കിട്ടാനായിട്ട്, എന്നാലേ ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര ശൂന്യതയായിട്ടൊക്കെയാണ്, വല്ലാതെ ആൾക്കാരൊന്നും ഇല്ല, പെരുമഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. ഇവിടെ ഒരുപാട് തുണി ഷോപ്പും കാര്യങ്ങളും ബാങ്കും ATM-ഉം ബേക്കറികൾ അങ്ങനെയൊക്കെ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളൊക്കെ ആയിട്ട് പിന്നെ തിയേറ്റർ കാര്യങ്ങളൊക്കെ ഉള്ളൊരു അങ്ങാടി കേട്ടോ മണ്ണൂർ വളവ്. അപ്പോൾ അത് അമ്മ ഇവിടെ ഉണ്ട്, കൊടയൊക്കെ ചൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് സെറ്റായിട്ട്. മഴ ഉണ്ട് അമ്മേ?
എവിടെ മഴ?
പൊരി വെയിലല്ലേ? പൊരി വെയിലാണ് നമ്മ പറയുന്നത്. ഞങ്ങളെ നാട്ടിൽ പൊരി വെയിലാണ് കൂട്ടുകാരെ.
എല്ലാരും ഒരുവിധം മഴയത്തുനിന്നൊക്കെ മാറി, വെള്ളപ്പൊക്കത്തുനിന്നൊക്കെ മാറി നിക്കിട്ടാ.
അതെല്ലാവരും സേഫായൊക്കെ നിൽക്കണം കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും വെള്ളമൊക്കെ കയറുന്നുണ്ടെന്ന് കണ്ടാൽ പിന്നെ വേഗം അങ്ങോട്ട് മാറുക, ബന്ധുക്കളെ വീടുകളിലേക്കോ സുരക്ഷാ സ്ഥാനങ്ങളിലേക്കോ മാറണം കേട്ടോ കൂട്ടുകാരെ.
നമ്മളെ വീട്ടിലേക്കോ.
നമ്മളത് ഇനി എന്താണ് പറയുക, പറയാൻ വിട്ടുപോയി എന്നൊന്നും ആർക്കും തോന്നരുത്. എല്ലാവരും സേഫായിട്ടിരിക്കണം. എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്, സ്വന്തക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സേഫ് ആവുക, സൂക്ഷിക്കുക. കുട്ടികളൊക്കെ പാടത്തും പറമ്പിലൊക്കെ കളിക്കാൻ വിടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളത്തിലൊക്കെ കളിച്ചാൽ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരണില്ലേ, അതൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഞാനും അമ്മയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അമ്മ തണുത്ത് കോടി നിൽക്കുകയാണ് ബസ് വരുന്നതും കാത്തിട്ട്. ബസ് ഒന്ന് പോയി, ഇനി കുറച്ച് കഴിയും ഒന്ന് വരാനായിട്ട്. അപ്പം അതുവരെ വെയിറ്റിങ്ങിലാണ്. ഇനി ബസ് വന്ന് ഞങ്ങളങ്ങോട്ട് കയറും, ഹോസ്പിറ്റലിൽ പോവും. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നീട് വഴിയാലിങ്ങനെ അറിയിക്കാം കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കണേ.
അപ്പം ഹോസ്പിറ്റലിൽ എത്തിയിട്ട കൂട്ടുകാരെ, ഇനി നമുക്ക് റോഡ് മുറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് കടന്നാലേ ഹോസ്പിറ്റലിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ സ്റ്റെപ്പൊക്കെ ഒന്ന് video എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലാണ് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് മാറി കിടക്കുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇരിക്കുകയാണ്. പിന്നെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഇവിടെ നോക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറെ റൂമിലേക്ക് ചെല്ലുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കാട്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതൊന്നും ഞാൻ video എടുത്തിട്ടില്ല. ഇനി ഇതാ മരുന്നൊന്ന് വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മെഡിക്കൽ ഷോപ്പിൽ വന്നതാട്ടോ. അമ്മയ്ക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്, ഒരു 4 വിധം മരുന്നുണ്ട്. അതൊന്ന് വാങ്ങാൻ വേണ്ടി നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ആകെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ അത് ഞാൻ നാളെ ഒരു video ആയിട്ട് ചെയ്യാം കൂട്ടുകാരെ. എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള നമ്മുടെ കുഞ്ഞു കൂട്ടുകാർ, കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ പറയാം. അപ്പോൾ നമ്മൾ സ്ഥിരം മരുന്ന് വാങ്ങുന്ന ഒരു കടയാട്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ മനസ്സിലായി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും അതൊക്കെ ഒന്ന് വാങ്ങി പോവണം വീട്ടിലേക്ക്. അതിന് മുന്നേ ഞാൻ ആ ഹോസ്പിറ്റൽ ഒന്നും കൂടെ video എടുത്തതാട്ടോ. നമ്മൾ കഴിഞ്ഞ 1.5 വർഷം ഈ ഒരു ഹോസ്പിറ്റലുമായിട്ടാണ് കെട്ടിമറിയാന്നൊക്കെ പറയുമല്ലോ, ഞങ്ങളെ ഭാഷയിൽ അങ്ങനെ പറയും. ഇവിടുത്തെ വെറും ഇവിടെ ഒരു സഞ്ചാരം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. അമ്മേൻ്റെ സർജറി, റേഡിയേഷൻ, കീമോ എല്ലാം ഇവിടെയാണ് കഴിഞ്ഞതൊക്കെ. ഇനി വീണ്ടും ആ ഒരു കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. ഇനിയും ഈ ഹോസ്പിറ്റലായിട്ട് കഴിയാനുള്ള ആ ഒരു രീതിക്കൊക്കെയാണ് അമ്മേൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയാം കേട്ടോ, ഇനി ആരും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറി ഓരോരോ കാലിച്ചായയും ചെറിയ കടിയും കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാട്ടോ. ഉച്ചയ്ക്ക് പോയതാണ്. ഒരു 1 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഡോക്ടർ 2:30 വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ രാവിലെ നേരത്തെ പണിസ്ഥലത്തേക്ക് പോയി. 8 മണിയാകുമ്പോഴേക്ക് തന്നെ ഇന്ന് പണിസ്ഥലത്ത് എത്തി ഞാൻ. അല്ലെങ്കിൽ 8 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങലേ ഉള്ളൂ. ഇന്ന് എന്തായാലും 8 മണിക്ക് ഞാൻ ആ വീട്ടിലെത്തി. അവിടുത്തെ പണികളെല്ലാം ചെയ്ത് വെച്ച് വേഗം വീട്ടിലേക്ക് തന്നെ വന്ന് അതിന് ശേഷമാണ് ഞാൻ അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഞാനും അനീഷേട്ടനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ളത്. പിന്നെ എൻ്റെ ആവശ്യത്തിന് എൻ്റെ മൂത്തമ്മ വരും കേട്ടോ. അമ്മേൻ്റെ ചേച്ചി വരലുണ്ട് എല്ലാ ആവശ്യങ്ങൾക്കുമൊക്കെ. അപ്പോൾ ഇനിയും അങ്ങനെയൊക്കെയാവും ഞങ്ങളെ മുന്നോട്ടുള്ള ജൈത്ര യാത്ര എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനൊരു പഴംപൊരിയും ചായയും കുടിക്കുന്നുണ്ട്. അമ്മ കേസരി വാങ്ങിയിട്ടുണ്ട്, സേമിയം കൊണ്ടുള്ള ഒരു ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴംപൊരിയും ചായയും കുടിക്കാമെന്ന് വിചാരിച്ച് ചായ കുടിക്കുകയാണ്. അപ്പം വലിയ കടിയും കാര്യങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ. പൊറോട്ട ഉണ്ട്, കറിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ട കേട്ടോ, ഒരു ചായയും ഒരു കടിയും മാത്രം മതി. കാരണം കുറച്ച് നേരം ഡോക്ടറെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരുന്നോണ്ടേ ഭയങ്കര ക്ഷീണമായിട്ടോ അമ്മയ്ക്കും. അപ്പോൾ ഒരു ചായ, കാലിച്ചായ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച്. കുറച്ച് ദൂരം ബസ്സിൽ പോവാണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് വീണ്ടും ബസ്സിലൊക്കെ പോകണ്ടേ, അപ്പോൾ ക്ഷീണം വരണ്ടല്ലോ വിചാരിച്ചിട്ട് ഓരോരോ ചായയും കടിയും ഇത് മതി കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പുറത്തിറങ്ങിയാലൊരു കുഞ്ഞ് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ല, വലിയ ആർഭാടങ്ങളൊന്നും കാണിക്കാൻ മാത്രം വലിയവരല്ല നമ്മൾ, എപ്പോഴും ചെറിയവരാണ്. അതൊക്കെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും ബസ് കയറാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ബസ്സുകളൊക്കെ പോകുന്നുണ്ടെങ്കിലും ശരി, നമുക്ക് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നിന്ന് വരണ ഞങ്ങളുടെ പരപ്പനങ്ങാടി ബസ് കിട്ടണം. പരപ്പനങ്ങാടി ബസ് കിട്ടിയാലേ ഞങ്ങൾക്ക് കയറിയാൽ മണ്ണൂർ വളവിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇതിലെ വരിക. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് ഇതിലേ വരിക. അപ്പോൾ അത് കയറിയാലേ ഞങ്ങൾക്ക് അവിടെ എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ മണ്ണൂർ വളവിൽ വന്ന് ഇറങ്ങി. മക്കൾക്ക് എന്തേലും ചായക്ക് വാങ്ങണ്ടേ ചോദിച്ചമ്മ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ് ഇതാ പീടികയിൽ കുട്ടികളൊക്കെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികളാണ്. അപ്പോൾ സ്ഥിരം ഞങ്ങളിവിടെ സാധനം വാങ്ങാൻ ഞാനും അനീഷേട്ടനും വരലൊക്കെ ഉണ്ട്. അപ്പോൾ video എടുക്കാമെന്ന് പറഞ്ഞപ്പം മുതലാളിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. video എടുത്തോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ ആൾ എഴുന്നേറ്റൊക്കെ നിന്ന് ഹായൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞ് ചേച്ചി ഫുള്ള് video എടുക്ക് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് വരും, ഒരു ദിവസം ഫുള്ള് video എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരും, ആയിട്ടില്ല, ഇന്നിങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെട്ടോ എന്ന് പറഞ്ഞു. കാരണം കുറച്ച് ആൾക്കാരൊക്കെ സാധനം വാങ്ങണ്ടേ, അവർക്കൊന്നും ചിലപ്പം വീഡിയോയിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെയുള്ള ഭയങ്കര ഹോൾസെയിൽ കട കേട്ടോ, അടിപൊളിയാണ്. എല്ലാ ഐറ്റംസും സാധനങ്ങളും കുറച്ച് വിലക്കുറവിൽ കിട്ടും. പിന്നെ നന്ദുമോൾക്കും അബിക്കും ഓരോരോ പരിപ്പ് വട വാങ്ങാൻ വേണ്ടി കയറി. പിന്നെ പോകണ വഴിക്ക് മീനും വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മീനൊക്കെ വലിയ വലിയ മീനാണ്, അതുകൊണ്ട് ഞാൻ ഇതൊന്നും വാങ്ങണില്ല. അപ്പോൾ നമ്മുടെ മീൻകാരൻ ആഷിക്ക്, ഇതാണ് നമ്മുടെ മീൻകാർ. ഇവിടെ നിന്ന് ഞങ്ങൾ മീൻ വാങ്ങും. ശനിയാഴ്ച ശനിയാഴ്ചയാണ് പൈസ കൊടുക്കുക. അനീഷേട്ടന് പൈസ കിട്ടിയ ശനിയാഴ്ചയാണല്ലോ, അന്നാണ് ഞങ്ങൾ പൈസ ഒന്നായിട്ട് കൊടുക്കുക. അപ്പോൾ തിങ്കൾ മുതൽ ശനി വരെ ഞങ്ങൾ ഇവിടുന്ന് മീൻ വാങ്ങും. ശനിയാഴ്ച അങ്ങോട്ട് കൊടുക്കും അനീഷേട്ടൻ പണി കഴിഞ്ഞ് വരുമ്പം. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അത് അവർക്ക് ഒരു എന്താ പറയുക പ്രശ്നമല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ആഴ്ചയിൽ കൊടുക്കണോണ്ടേ മീനൊക്കെ തരും, എപ്പോൾ വേണേലും മീൻ തരും കേട്ടോ. വാങ്ങിയ സാധനം പൈസ ഞങ്ങൾ കറക്റ്റായി കൊടുക്കും, അതുകൊണ്ടാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഈ ഇങ്ങനെ ഒരു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ കൂട്ടുകാരെ. അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെയാണ് അവരോട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി വരികയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പം മത്തിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങളിതാ വീട്ടിലേക്ക് നടന്ന് വരികയാണ്. കുറച്ച് ദൂരം നടക്കാണ്ട്, നമ്മൾ നേരത്തെ പോയ അത്രയും ദൂരം തിരിച്ച് വീട്ടിലേക്കുണ്ട്. അപ്പോൾ ഈ video കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അപ്പം ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും ഞാൻ ബൈ പറയാണ്. വീണ്ടും നല്ലൊരു video ആയിട്ട് നാളെ വരാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.